കുട്ടി എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അതിന് അപ്രീസിയേഷൻ കിട്ടേണ്ടത് അച്ഛന്റെയും അമ്മയുടെയും വീട്ടിലുള്ള മറ്റു കുടുംബാംഗങ്ങളുടെയുമാണ്. പക്ഷേ കുട്ടി എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ട് വരുമ്പോൾ ആഹാ ഇതിങ്ങനാണോ ചെയ്തത് എന്നൊരു ചോദ്യം മതി, കുട്ടി പിന്നീട് അത്തരമൊരു പരീക്ഷണത്തിന് ഒരിക്കലും തയ്യാറാവില്ല. സത്യത്തില് കുട്ടിയുടെ ആത്മവിശ്വാസം കെടുത്തുന്നതല്ലേ അങ്ങനെയൊരു കമന്റ്? പ്രോത്സാഹിപ്പിക്കുക. അഥവാ അപാകതകൾ ഉണ്ടായിക്കൊള്ളട്ടെ, ട്രയൽ ആൻഡ് എറർ മെത്തേഡിലൂടെ കുട്ടി പഠിച്ചോളും. നമ്മളെല്ലാരും പെർഫെക്റ്റ് ആണോ? ഒരിക്കലുമല്ല. കുട്ടിയും അങ്ങനെ തന്നെയാ. കുട്ടി പക്ഷേ ഓരോന്നും ചെയ്ത് ചെയ്ത് ചെയ്താണ് മുതിർന്നു വരുന്നത്. അതിന് കുട്ടിയെ അനുവദിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.